ഹിജാബ് വിഷയം കർണാടകയിൽ നിന്ന് എങ്ങനെയെങ്കിലും തമിഴ്നാട്ടിലേക്കും പറിച്ചു നടണം, ഇതായിരുന്നു സംഘപരിവാറിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിരുന്നു വോട്ട് ചെയ്യാനെത്തിയ ഹിജാബ് ധരിച്ച് വോട്ടിംഗ് ബൂത്തിലെത്തിയ ഒരു സ്ത്രീയെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ അവരെ തടഞ്ഞു നിർത്തി അതൊരു വലിയ വിഷയമാക്കി മാറ്റാൻ സംഘികൾ ശ്രമിച്ചതാണ്. എന്നാൽ ഈ സംഘിക്ക് എട്ടിന്റെ പണി mk stalin കൊടുക്കുകയും പിടിച്ച് അകത്തിടുകയും ചെയ്തു. ഇനി ഇതിവിടെ ആവർത്തിച്ചു കഴിഞ്ഞാൽ വിവരമറിയുമെന്നുള്ള താക്കീത് പ്രവൃത്തിയിലൂടെ, വാക്കിലൂടെയല്ല പ്രവൃത്തിയിലൂടെ പറഞ്ഞറിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തിരി കുറവാണ്. ദാ ഇപ്പോൾ ഇത്തരത്തിൽ ഹിജാബിനെ വിമർശിച്ച് രംഗത്ത് വരുന്നവർക്കൊക്കെ വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് mk stalin രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ആ കിടിലൻ നീക്കം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ വളരെ വ്യക്തമായ ഒരു ചിത്രം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു കുട്ടിയെ അഭിനന്ദിക്കുന്ന ഒരു ചിത്രമാണ്, അല്ലെങ്കിൽ ഒരു പോസ്റ്റാണ്. അതോടൊപ്പം തന്നെ ആ കുട്ടിയോടൊപ്പം പർദ്ദ ധരിച്ച, നിക്കാബ് ധരിച്ച ഒരു സ്ത്രീയെയും നമുക്കതിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അവരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ഒരു ചിത്രം. ആ ചിത്രത്തിൽ നിക്കാബിട്ട സ്ത്രീയുണ്ട്, ആ സ്ത്രീയുടെ ഭർത്താവുണ്ട്, അവരുടെ കുട്ടിയുണ്ട്, തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin ഉണ്ട്. mk stalin ആ ചിത്രത്തിലൂടെ പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു വലിയ സന്ദേശം എന്ന് പറയുന്നത്, ദാ എല്ലാവരെയും ഉൾക്കൊള്ളാൻ തയ്യാറായിരിക്കുകയാണ് ഞങ്ങൾ, എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവിടെ മുസ്ലിം എന്നോ ഹിന്ദുവെന്നോ പർദ്ദ ധരിച്ചവരെന്നോ നിക്കാബ് ധരിച്ചവരെന്നോ ഹിജാബ് ഇട്ടവരെന്നോ പൊട്ടുതൊട്ടവരെന്നോ കൊന്തയണിഞ്ഞവരെന്നോ അങ്ങനെയുള്ള ഒരു വിവേചനവും തന്റെ സംസ്ഥാനത്തുണ്ടാവില്ല എന്ന് ഈ ചിത്രത്തിലൂടെ സ്റ്റാലിൻ തെളിയിക്കുകയാണ്. ആരെയും അകറ്റി നിർത്താതെ അടുപ്പിച്ചു നിർത്തേണ്ടത് എങ്ങനെയെന്ന് mk stalin ഈ ചിത്രത്തിലൂടെ വലിയ സന്ദേശമായി ലോകത്തിന്, രാജ്യത്തിന് നൽകുമ്പോൾ സംഘപരിവാറിന് വല്ലാത്ത പേടി തമിഴ്നാട്ടിൽ തുടങ്ങിയിരിക്കുകയാണ്. അവർക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്തോ കഴിഞ്ഞതിനേക്കാൾ ഇത്തിരി കൂടുതൽ സീറ്റ് കിട്ടിയപ്പോൾ അണ്ണാമലൈ തലൈവ എന്നൊക്കെ പറഞ്ഞ് വലിയ ആഘോഷം നടത്തുന്നതൊക്കെ നമുക്ക് തമിഴ്നാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളിലൊക്കെ കണ്ടതാണ്. പക്ഷേ mk stalin തമിഴ്നാടിന്റെ മണ്ണിൽ മുഖ്യമന്ത്രിയായിട്ടുള്ളിടത്തോളം കാലം സംഘപരിവാറിന്റെ ഒരു അജണ്ടയും നടക്കില്ല എന്ന് മാത്രമല്ല, അത്തരത്തിൽ മോശമായ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് I ഡിയിൽ തന്നെ സോഷ്യൽ മീഡിയ വാളുകളിൽ തന്നെ നിക്കാബിട്ട ഹിജാബിട്ട പെൺകുട്ടികളോടൊപ്പം സ്ത്രീകളോടൊപ്പം ചിത്രം പങ്കുവെച്ച് നിലപാട് വ്യക്തമാക്കും എന്നുള്ളത് അറിയേണ്ടതുണ്ട്. എന്തായാലും ഇനി ആരും തമിഴ്നാട്ടിൽ ഹിജാബിന്റെ പിന്നാലെ പോകില്ല, പോയി കഴിഞ്ഞാൽ നേരത്തെ കിട്ടിയതുപോലെ എട്ടിന്റെ പണി കിട്ടും എന്നുള്ള ഒരു വലിയ ഭയം ഇവരുടെ മനസ്സിനകത്തുണ്ടാകും. എന്തായാലും സ്റ്റാലിന്റെ ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ തരംഗമടിച്ച് വൈറലാവുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഹിജാബിനോടൊപ്പമുള്ള തന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ mk stalin-ന്റെ മതേതര മുഖത്തിന് ഒരുപാട് ഒരുപാട് തിളക്കം കൂടിക്കൊണ്ടുവരികയാണ്. News desk Public Kerala.